ശംഖാര്യസിഗതാശാർംഗ ശ്രീവത്സാദ്യുപലക്ഷിതം ബിഭ്രാണം കൗസ്തുഭമണിമനമാല വിഭൂഷിതം കൗശയവാസസീ പീതയവസാനം ഗരുഡധ്വജം അമൂല്യമൗല്യാഭരണം സ്ഫുരൻ മകരകുണ്ടലം ദൃഷ്ട്വാ ആതമാത്മനസ്തുല്യവേഷം കൃത്രിമമാസ്ഥിതം യഥാ നടം രംഗഗതം വിജഹാസഭൃശം ഹരിഃ ശൂലൈർഗദാഭിപരിഘൈഃ ശക്തദൃഷ്ടിപ്രാസതോമരൈഃ അസിഭിപട്ടിശൈർബാണൈഃ പ്രാഹരനരയോ ഹരിം. കൃഷ്ണസ്തു തൽപൗണ്ഡ്രകാശിരാജയോർബലം ഗജസ്യന്തനവാജി പത്തിമൽ ഗദാസി ചക്രേഷുഭിരാർദ്ദയൽ ഭൃശം യഥാ യുഗാന്തേ ഹുതഭുക്ക പൃഥക് പ്രജാഃ ആയോധനം തദ്രഥവാജി കുഞ്ചരദ്യുബൽഖരോഷ്ട്രൈരരിണവഖണ്ഡിതൈഃ ബഭൗചിതമോദവഹ മനസ്വിനമാക്രീഡനം ഭൂതപതേരിവോൽബണം. അധാഹ പൗണ്ഡ്രകം ശൗരിഃ ഭോ ഭോഃ പൗണ്ഡ്രകേദ്ഭവാൻ ദൂതവാക്യേന മാമാഹതാന്യസ്ത്രാണി ഉത്സൃജാമി തേ ത്യാജയിഷ്യേ ഭീധാനം മേ ത്വയാജ്ഞാമൃഷാധൃതം വ്രജാമി ശരണം തേ ദേതി നേച്ഛാമി സംയുഗം ഇതി ക്ഷിപ്ത്വാ ശിതൈർബാണൈർവിരധീകൃത്യ പൗണ്ഡ്രകം ശിരോവൃശ്ചലരഥാംഗേന വജ്രേണേന്ദ്രോ യഥാ ഗിരേഃ തഥാ കാശിപതേഃ കായാച്ഛിര ഉത്കൃത്യ വത്രിഭിः നിപാതയൽ കാശിപുര്യം പത്മകോശമിവ അനിലഃ ഇതി ഏവം മത്സരിണം ഹത്വാ പൗണ്ഡ്രകം സ സഖം ഹരിഃ ദ്വാരകാമാവിശ്വസിദ്ധൈർഗീയമാനകഥാമൃതഃ സ നിത്യം ഭഗവദ്ധ്യാനപ്രധ്വസ്താഖിലബന്ധനഃ ബിഭ്രാണശ്ച ഹരേ രാജൻ സ്വരൂപം തന്മയോ ഭവൽ ശിരപ്പതിതമാലോക്യ രാജദ്വാരേ സകുണ്ടലം കിമിതം കസ്യ വാ വക്ത്രമിതി സംശിശിരേ ജനാഃ രാജ്ഞകാശിപതേർജ്ഞാത്വമഹിഷ്യപുത്രബാന്ധവാഃ പൗരാശ്ച ഹതാ രാജനാഥനാഥേതി പ്രാരുദൻ സുദക്ഷിണസ്തസ്യ സുതഃ കൃത്വാ സംസ്ഥാവിധിം പിതുഃ നിഹത്തി പിതൃഹന്താരം യാസ്യാമി അപജിതിം പിതുഃ ഇത്യാത്മനാഭിസന്ധായ സോപാധ്യായോ മഹേശ്വരം സുദക്ഷിണോർച്ചയാമാസ പരമേണ സമാധിന പ്രീതോ വിമുക്തേ ഭഗവാംസ്തസ്മൈ വരമദാദ്ഭവ പിതൃഹന്തൃവധോപായം സവവ്രയവരം ഈപ്സിതം ദക്ഷിണാഗ്നിം പരിചര ബ്രാഹ്മണൈഃ സമമൃത്വിജം അഭിചാരവിധാനേന സ ചാഗ്നിഃ പ്രമഥൈർവൃത സാധയിഷ്യതി സങ്കല്പം അബ്രഹ്മണ്യേ പ്രയോജിത ഇത്യാദിഷ്ടസ്തഥാ ചക്രേ കൃഷ്ണായാഭിചരൻ വ്രതീ. തതോഗ്നിരുത്ഥിത കുണ്ടൻമൂർത്തിമാനതിഭീഷണ തപ്തതാമ്രശിഖാശ്മശുരങ്കാരോദ്ഗാരിലോചന ദംഷ്ട്രോഗ്രഭൃഗുടീദണ്ഡകഠോരാസ്യ സ്വജിഹ്വയ ആലിഹൻ സൃക്ണി നഗ്നോ വിധുന്നം സ്ത്രീശിഖം ജ്വലൻ പദ്ഭ്യാം താലപ്രമാണാഭ്യം കമ്പൈന്യവനീതലം സോഭ്യഥാവൽവൃതോ ഭൂതൈർദ്വാരകാം പ്രദഹൻ ദിശാം തമാഭിചാരദഹനമായ അന്തം ദ്വാരകൗകസ വിലോക്യ തത്ര സുസ്രവ്യവനദാഹേ മൃഗായഥ അക്ഷൈഃ സഭായാം ക്രീഡന്തം ഭഗവന്തം ഭയാതുരാഃ ത്രാഹി ത്രാഹി ത്രിലോകേശ വഹ്നേ പ്രദഹദപുരം ശ്രുത്വാ തജ്ജനവൈക്ലവ്യം ദൃഷ്ട്വാ സ്വാനാം ച സാധ്വസം ശരണ്യസംബൃഹസ്യാഹമാഭീഷ്ടേത്യവിദാസ്മ്യഹം. സർവസ്യാന്തർബഹിസാക്ഷീകൃത്യ മാഹേശ്വരീം വിഭുഃ വിജ്ഞായ തദ്വിഘാതാർത്ഥം പാർശ്വസ്ഥം ചക്രമാദിശൽ. തൽ സൂര്യകോടിപ്രതിമം സുദർശനം ജാജ്വല്യമാനം പ്രളയാനലപ്രഭം സ്വതേജസാഖം കകുഭോധരോദസി ചക്രമുകുന്ദാസ്ത്രമഥാഗ്നിമാർദ്ദയൽ. കൃത്യാനലപ്രതിഹതസ്രഥാംഗപാണിരസ്ത്രൗജസാ സ നൃപ ഭഗ്നമുഖോ നിവൃത്തഃ. വാരാണസ്യം പരിസമേത്യ സുദക്ഷിണം തം സാർത്വിഗ്ജനം സമദഹൽ സ്വകൃതോഭിചാരഃ. ചക്രം ച വിഷ്ണോസ്തദനുപ്രവിഷ്ടം വാരാണസ്യം സാട്ടസഫാലയാപണ സഗോപുരാട്ടാളകോഷ്ഠസങ്കുല സകോശഹസ്തി അശ്വരഥാന്നശാല ദഗ്ധ്വാ വാരാണസീം സർവാം വിഷ്ണോശ്ചക്രം സുദർശനം ഭൂയപാർശ്വമുപാതിഷ്ഠൽ കൃഷ്ണസ്യ ആക്ലിഷ്ടകർമ്മണഃ. യ ഏതച്ഛ്രാവേൻ മർത്യ ഉത്തമശ്ലോകവിക്രമം സമാഹിതോ വാ ശൃണുയാൽ സർവപാപൈഃ പ്രമുച്യതേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ഷഷ്ടിതമോധ്യായഃ.
മുഖ്യമന്ത്രി നമ്മുടെ സ്വന്തം ആളാണെങ്കിൽ പിന്നെ ഇപ്പം ഏത് മന്ത്രിയാണ് നമ്മളെ സഹായിക്കാണ്ടിരിക്കുക അല്ലേ? ശരിയല്ലേ? മുഖ്യമന്ത്രി ആവേണ്ട ഒരു പാർട്ടിയിൽ നമുക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ തന്നെ മതിയില്ലേ? ഏത് കാര്യം സാധിക്കാൻ. ഇവിടെ എല്ലാ ലോകപാലകന്മാരും ഇന്ദ്രൻ്റെ കീഴിലാണല്ലോ. തമാശ പറഞ്ഞതല്ല, ലൗകിക ഉദാഹരണം പറഞ്ഞതാ. അത് ദേവേന്ദ്രൻ്റെ കീഴിലാണ്. ദേവേന്ദ്രൻ്റെ പുത്രനാണ് ഇന്ദ്രൻ. അപ്പോൾ ദേവേന്ദ്രൻ്റെ അടുത്ത് നിന്നാൽ ദേവേന്ദ്രൻ്റെ സഹായം കൊണ്ട് മറ്റ് ലോകപാലകന്മാർ സഹായിക്കുമല്ലോ. ആ ലോകപാലകന്മാരുടെ അടുത്ത് പോയി, യമൻ്റെ അടുത്ത് പോയി, എല്ലായിടത്തും പോയി. അവരൊക്കെ അർജുനെ സഹായിക്കാൻ തയ്യാറുമായിരുന്നു. അതാ രസം. പക്ഷെ അവർ പറഞ്ഞു, കൈമലത്തി ആ ബ്രാഹ്മണൻ്റെ കുട്ടി വന്നിട്ടില്ലേ അവിടെ? ഇവിടെയല്ലേ സാധാരണ മരിച്ച ജീവന്മാർ വരിക, ഇവിടെയാണ് വരേണ്ടത്. പക്ഷേ ഈ ബ്രാഹ്മണൻ്റെ കുട്ടികൾ മാത്രം ഇവിടെ വന്നിട്ടില്ല അത്രേ. അവസാനം അർജുനൻ എന്ത് ഇനി കുട്ടിയെ കിട്ടിയില്ല, ഇനിയിപ്പോൾ മരിക്കാല്ലേ നിവൃത്തിയുള്ളൂ. ആ ബ്രാഹ്മണൻ്റെ അവിടെ വന്നു കുളിച്ച് ഈറനെടുത്തുകൊണ്ട് ആ മുറ്റത്ത് തീ കൊണ്ടുണ്ടാക്കിക്കൊണ്ട് അതിലേക്കൊരു ചാട്ടം ചാടിയതേ അർജുനന് ഓർമ്മയുള്ളൂ. ആരോ വന്നൊരു തട്ട് തെറിച്ചു വീണ് അർജുനൻ ഓർമ്മ നോക്കുമ്പോഴോ, എന്തിനാണ് അർജുന ഈ സാഹസം? കൃഷ്ണനെ സഹായിക്കാൻ വന്നേക്കണത്. കൃഷ്ണനെ പുച്ഛമായി കണക്കാക്കിക്കൊണ്ട് കൃഷ്ണനൊക്കെ എന്ത് കഴിയും, കൃഷ്ണന് കഴിയാത്ത ഞാൻ സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട ആ അർജുനനെ ഒന്നും ആയില്ല. അവസാനം രക്ഷിക്കാൻ ഭഗവാൻ വരേണ്ടി വന്നു. നീ എന്തിനാ തീ ചാടി ചാവണേ? ബ്രാഹ്മണൻ്റെ കുട്ടി, ബ്രാഹ്മണൻ്റെ കുട്ടിയെ നീ അന്വേഷിച്ചോ? ഞാൻ അന്വേഷിക്കാത്ത ഇടയില്ല ഭഗവാനെ. ഉള്ളിടത്ത് അന്വേഷിച്ചാലല്ലേ ആളെ കിട്ടുക, കുട്ടി ഇല്ലാത്തയിടത്തല്ലേ നീ അന്വേഷിച്ചത്? ആട്ടെ തേരിൽ കയറൂ, നീ 10ാമത്തെ കുട്ടിയല്ലേ കൊടുക്കാമെന്ന് പറഞ്ഞത്, നിനക്ക് 10 കുട്ടിയും തരാം എന്ന് പറഞ്ഞ് ആ അർജുനെ തേരി കയറ്റി ഭഗവാൻ നേരെ വൈകുണ്ഠത്തിലേക്ക് പോയി എന്നാണ്.
അവിടെ ചെന്നപ്പോൾ വൈകുണ്ഠമൂർത്തി ആരാ? ഭഗവാൻ തന്നെയല്ലേ വൈകുണ്ഠമൂർത്തിയല്ലേ? ആ ഭഗവാനല്ലേ ഈ കൃഷ്ണൻ. ആ 1000 ഫണങ്ങളുള്ള അനന്തൻ്റെ മെത്തമേല് ആ യോഗനിദ്രയിൽ പള്ളി കൊള്ളുന്ന വൈകുണ്ഠമൂർത്തി അർജുനനും കൃഷ്ണനും വന്നപ്പോൾ എഴുന്നേറ്റിരുന്നു. ആ ഉടനെ കൃഷ്ണ ഭഗവാൻ താൻ തന്നെയായ മഹാവിഷ്ണുവിനെ നമസ്കരിച്ചു. ഉടനെ അർജുനനും, ഉടനെ മഹാവിഷ്ണു പറയാ, ആ അർജുനനും കൃഷ്ണനും അല്ലേ, ഓ കുറേ യുദ്ധങ്ങളും ഇതൊക്കെ ഉണ്ടായില്ലോ, അതുകൊണ്ട് എൻ്റെ ദർശനം കൊണ്ട് പരിശുദ്ധിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കാണാൻ വേണ്ടി ബ്രാഹ്മണൻ്റെ കുട്ടികളെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നതാ, ഇതാ കൊണ്ടുപോയിക്കോളൂ. നരനാരായണന്മാരായിരുന്നു നിങ്ങൾ പൂർവ്വാവതാരത്തിൽ, നിങ്ങളുടെ അവതാര ഉദ്ദേശമൊക്കെ കഴിയാറായി, നിങ്ങൾക്ക് തിരിച്ചു വരാൻ സമയമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ചു. അവിടെ 10 കുട്ടികൾ കളിക്കണു. വൈകുണ്ഠത്തിൽ നിന്ന് 10 കുട്ടികളും തേരിൽ കയറ്റി അർജുനൻ ഭഗവാൻ കൂട്ടിയിട്ട് വന്ന് അർജുനനെ കൊണ്ട്, ഭഗവാൻ എപ്പോഴും തന്നെ ഭക്തൻ്റെ വാക്കിനെ സത്യമാക്കണം, ഭക്തനെ കേമനാക്കണം, ഭഗവാൻ ഇത്തിരി മോശക്കാരനായാലും കുഴപ്പമില്ല, അങ്ങനെയല്ലേ ഭഗവാന്റെ സ്വഭാവം. ഭഗവാനെയാണ് എത്രയോ ചീത്ത വിളിച്ചത് ബ്രാഹ്മണൻ അല്ലേ. ഭഗവാൻ അർജുനോട് പറഞ്ഞു, അർജുന നീ 10ാമത്തെ കുട്ടിയല്ലേ കൊടുക്കാന്ന് പറഞ്ഞത്, ബ്രാഹ്മണനെ വിളിക്കൂ. 1 2 10 കുട്ടികളെ എണ്ണി കൊടുത്തു കേട്ടോ. നോക്കൂ, അപ്പോഴാണ് അർജുനന് ഭഗവാന്റെ മാഹാത്മ്യം, ബ്രാഹ്മണന് ഭഗവാന്റെ മാഹാത്മ്യം ഒക്കെ മനസ്സിലായത്. പറയാണ്, നമുക്കെന്ത് സാമർഥ്യം, എന്ത് കഴിവുള്ളത് നമ്മുടെ ഉള്ളിൽ ഈ ജീവനില്ലെങ്കിൽ ഉണ്ടോ? യത് കിഞ്ചിൽ പൗരുഷം പുംസാം മേനേ കൃഷ്ണാനുകമ്പിതം. തിരിച്ചറിഞ്ഞു. ആ ബ്രാഹ്മണനും അർജുനൊക്കെ തിരിച്ചറിവുണ്ടായി, ബോധോദയം ഉണ്ടായി. നമുക്ക് എന്ത് കഴിവും സാമർഥ്യം ഉണ്ടെങ്കിലും അതെല്ലാം നമ്മുടെ ഉള്ളിൽ അന്തര്യാമിയായിരിക്കുന്ന സർവേശ്വരനാകുന്ന ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹമാണ്, കൃപയാണ്. അല്ലാതെ നമ്മളൊക്കെ വെറും പൊള്ളയാണ്, ഒരു സീറോ. മനസ്സിലായോ? സീറോനെ ഹീറോ ആക്കുക ഭഗവാൻ. മനസ്സിലായോ? ഇപ്പം നമ്മളൊക്കെ ഹീറോ ആയിരിക്കും ഓരോ ഫീൽഡിൽ. ആരാ നമ്മളെ ഹീറോ ആക്കിയ ആൾ? ഏറ്റവും വലിയ ഹീറോ ഭഗവാനാ. മനസ്സിലായോ? When Narayana with us, we are heroes. When Narayana goes, we become zeros. വലിയ റീത്ത് കൊണ്ടുവരും അല്ലേ, ആദരാഞ്ജലികൾ അർപ്പിക്കും അല്ലേ. അപ്പം ആരാ നമ്മളിലൂടെ പ്രവർത്തിക്കണത്? നമ്മുടെ കഴിവും ബുദ്ധിയും ശക്തിയൊക്കെ തരണത് ആ പ്രഭുവാണ്. ഇങ്ങനെ എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഭഗവാൻ തൻ്റെ ഈ അവതാരത്തിൽ ചെയ്തത്. ഇങ്ങനെ കഥകളിലൂടെ ഓരോരോ സന്ദർഭങ്ങളിലൂടെ തൻ്റെ ഭക്തന്മാരെ ആ ബോധോദയമുണ്ടാക്കുക, അവരുടെ അഹങ്കാരത്തെ കളയാൻ വേണ്ടി പരിശ്രമിക്കുക. അപ്പം ഇത് അവസാനത്തെ കഥയാണ്, അഹങ്കാരത്തിൻ്റെ കഥയല്ലേ ഇത്. അപ്പം എന്താ സൂചിപ്പിക്കുന്നത്? നമ്മളിലെ ഈ അഹങ്കാരം പോണെങ്കിൽ ഭഗവത് ദർശനം വേണം. വൈകുണ്ഠ ദർശിച്ച ഭഗവത് ദർശനം, ആത്മദർശനത്തിലെ അഹങ്കാരം പൂർണ്ണമായിട്ടും പോവുള്ളൂ. അതാണ്. അതുവരെ ഭക്തൻ്റെ, ഭഗവാന്റെ ദാസൻ, ഭക്തൻ എന്ന ഭാവം വെച്ചുകൊണ്ട് ആ കൈങ്കര്യം ചെയ്തുകൊണ്ടിരുന്നാൽ ആ ഭഗവത് കൃപ കൊണ്ട് നമുക്ക് ആ ഭഗവത് അനുഭൂതി, ആത്മാനുഭവം അത് കിട്ടുമ്പോഴോ അവിടെ ഞാനില്ലാണ്ടാവും, ഞാൻ അപ്പളേ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാവുള്ളൂ എന്നും സൂചിപ്പിച്ചു. ഇനി ഈ അഹങ്കാരമാണ് മോക്ഷത്തിന് തടസ്സമെന്ന് കാണിക്കാൻ ഈ ഏകാദശ സ്കന്ധം തുടങ്ങുമ്പോൾ ഇതേപോലെ അഹങ്കാരത്തിൻ്റെ കളിയുടെ ഒരു കഥ പറയുക.
ഏകാദശ സ്കന്ധത്തിലെ വിഷയം മോക്ഷമാണ്. അവിടെയും യാദവകുലനാശത്തിൻ്റെ കാരണം പറയുക. ഭഗവാന്റെ ചെറുപ്പക്കാരായ മക്കളുടെ ആ ചോരത്തളപ്പ് കൊണ്ട് അഹങ്കാരികളായ അവർ ഋഷിമുനികളെ അവഹേളിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവരുടെ ശാപം കൊണ്ട് ആ വംശം മുടിയാനിടവന്നു എന്ന് പറയും. അഹങ്കാരമല്ലേ അതിനും കാരണം? ഋഷീശ്വരന്മാർക്കൊക്കെ മനസ്സിലായി ഭഗവാന്റെ അവതാരം കഴിഞ്ഞ് ഭഗവാൻ നാടകം അഭിനയിക്കണ മാതിരിയാണല്ലോ ഭഗവാൻ ഇപ്പോൾ അഭിനയിക്കുന്നത്. ഇപ്പോൾ നാടകം കഴിഞ്ഞാൽ ഗ്രീൻ റൂമിൽ പോയി വേഷം അഴിച്ചു വെക്കില്ലേ, ഇതുമാതിരി കൃഷ്ണവേഷം ഭഗവാൻ അഴിക്കാൻ സമയമായി. ഭഗവാൻ സ്വധാമത്തിലേക്ക് 7 നിമിഷവും പോകുന്നറിഞ്ഞതോടുകൂടി ദുർവാസ നാരദാദി മഹർഷിമാരൊക്കെ ഭഗവാനെ വന്ന് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി പോവുക. ആ സമയത്ത് ഈ ഭഗവാന്റെ കുട്ടികൾക്ക് എന്ത് തോന്നി? ചെറുപ്പക്കാരായ മക്കൾക്ക് ഇവരുടെ ജ്ഞാനം ഒന്ന് അളക്കണം എന്ന്. ഇവർക്ക് എത്ര കൊണ്ടുണ്ട് ജ്ഞാനം എന്നറിയാം, ഒന്ന് അളക്കണം എന്ന്. എന്ത് ചെയ്തു? ജാമ്പവതിയുടെ പുത്രനായ സാമ്പൻ എന്നൊരു ഒരുത്തനുണ്ട്, അവനെ സ്ത്രീവേഷം കെട്ടിച്ചു. വയറിൽ കുറേ തുണിയൊക്കെ വെച്ച് കെട്ടിരുത്തി ഒരു ഗർഭിണിയുടെ വേഷം കെട്ടിച്ചിട്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിർത്തി. എന്നിട്ട് ഈ കുട്ടികളൊക്കെ ആ മഹർഷിമാരുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ത്രികാലജ്ഞാനികളല്ലേ, എന്താ വേണ്ടേ? അല്ല, ഞങ്ങളുടെ കൂട്ടത്തിലൊരു സ്ത്രീയുണ്ട്, അവൾ ഗർഭിണിയാണ്, അവളെന്ത് കുട്ടിയെ പ്രസവിക്കാന്നൊന്ന് പറയൂ. അപ്പോൾ ഈ മഹർഷിമാർ ധ്യാനിച്ചു നോക്കി, ഓ വെറുതെ ആണിനെ പെണ്ണിൻ്റെ വേഷം കെട്ടി നിർത്തിയിട്ട് എന്ത് കുട്ടിയാണ് പ്രസവിക്കാന്ന്, പ്രസവിക്കുമോ? എന്താ ഇപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഞങ്ങളെ കലശൽ കൂട്ടാൻ അവഹേളിക്കാൻ തോന്നിയത്? അപ്പം അതിൻ്റെ അപ്പുറത്തെ കാരണം മനസ്സിലാക്കി, ഇത് ഭഗവാന്റെ സങ്കല്പമാണ്. ഇവരെ കൊണ്ടൊരു ശാപം ഉണ്ടാക്കി ആ ശാപത്തിലൂടെ ഈ വംശം മുഴുവൻ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് തനിക്കും പോകണം എന്നൊരു സങ്കല്പം. എല്ലാത്തിനും ഒരു കാരണം വേണമല്ലോ. ഉടനെ അവർ കോപിച്ചുകൊണ്ട് പറഞ്ഞു, അവൾ ആൺകുട്ടിയല്ല പെൺകുട്ടിയല്ല പ്രസവിക്കുക, മനുഷ്യക്കുട്ടിയല്ല, പിന്നെ ഒരു ഇരുമ്പലയ്ക്കാണ് പ്രസവിക്കുക, അതുകൊണ്ട് നിങ്ങളുടെ വംശം മുടിഞ്ഞു എന്ന് പറഞ്ഞു. മഹർഷിമാർ പോയി. ഇവരാകെ പരിഭ്രാന്തരായിട്ട് ഓടിച്ചെന്ന് ആ ശ്രീ സാമ്പൻ്റെ സാരിയൊക്കെ അഴിച്ചു. അയർന്ന തുണിയൊക്കെ എടുത്ത് നോക്കുമ്പോഴോ ഇത്രയുള്ള ഒരു ഇരുമ്പ് കഷ്ണം താഴെ വീണു. ആകപ്പാടെ പരിഭ്രമായി. മഹർഷിമാർ ശപിച്ചാൽ സത്യാവൂലേ, എന്ത് ചെയ്യും? വേഗം അതുകൊണ്ട് മഹാരാജാവ് ഉഗ്രസേനൻ്റെ അടുത്ത് നിന്നു. ഉഗ്രസേനെ രാജാവാക്കിയതേ കൃഷ്ണൻ. ഉഗ്രസേനൻ ഏത് കാര്യവും ഭഗവാൻ ശ്രീകൃഷ്ണനോട് ആലോചിക്കാതെ തീരുമാനിക്കുകയില്ല. പക്ഷേ ഈ വംശം മുടിയുന്നൊരു ശാപം കിട്ടിയപ്പോഴോ കൃഷ്ണനോട് ആലോചിക്കാനേ തോന്നിയില്ല. അതും ഭഗവത് സങ്കല്പം. ഭഗവാൻ അറിയാത്ത മട്ടിലെങ്ങനെ നടക്കുക. ഉഗ്രസേനൻ എന്ത് പറഞ്ഞു? ഇത്രയുള്ളൊരു ഒരു കഷ്ണം ഇരുമ്പ് കഷ്ണമല്ലേ, അതിന് നിങ്ങൾ രാഗി പൊടിച്ച് കടലിലെറിഞ്ഞാൽ മതി പറഞ്ഞു. അങ്ങനെ ഒരു രാഗി പൊടിച്ച് കടലിലെറിഞ്ഞു. ഇത്രയുള്ളൊരു കഷ്ണം വരാകാൻ പറ്റാതെ അത് വിട്ടു. അതിനെ ഒരു മത്സ്യം വിഴുങ്ങി, പിന്നെ അതിനൊരു കരുവാനി കിട്ടി, അതിനൊരു വേടൻ്റെ അമ്പിൻ്റെ തുമ്പത്ത് തയ്യാറാക്കി. അങ്ങനെ എല്ലാം റെഡിയായി. ഈ സമയത്ത് നാരദ മഹർഷിക്ക് മനസ്സിലായി ഭഗവാൻ ഇനി ഏത് സമയവും ഈ രൂപം മറയ്ക്കൂലോ. കൃഷ്ണദർശനലാലസ, കൃഷ്ണനെ കണ്ടിട്ട് മതി വരാതെ ഭഗവാനെ ദർശിച്ചുകൊണ്ട് ഓരോ കൊട്ടാരത്തിലും വന്ന് നമസ്കരിച്ച് സ്തുതിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം വസുദേവരുടെ കൊട്ടാരത്തിൽ വന്നു. അപ്പോൾ വസുദേവര് നാരദ മഹർഷിയെ ആരാധിച്ചിരുത്തിയിട്ട് പറഞ്ഞു, എത്രയോ പ്രാവശ്യം നിങ്ങളൊക്കെ പറഞ്ഞതാണെങ്കിലും ഭഗവാൻ മായ കൊണ്ട് പിന്നെയും പിന്നെയും മറന്നു പോവുക, ഈ ജ്ഞാനം ഉറയ്ക്കണില്ല. അതുകൊണ്ട് മോക്ഷത്തിനുള്ള രഹസ്യം ഭാഗവധർമ്മം ഭഗവാൻ ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതൊന്ന് പറഞ്ഞു തരും. അപ്പോൾ നാരദൻ പറഞ്ഞു, പണ്ടേ തന്നെ നവയോഗികൾ എന്ന് പേരായ 9 യോഗീശ്വരന്മാരുണ്ടായിരുന്നു. അവർ പരമഭക്തനും പരമധർമ്മനിഷ്ഠനും ഈശ്വരനിലെല്ലാം സമർപ്പിച്ച് ജീവിതം നയിച്ച സൂര്യവംശത്തിലെ മഹാക്കേമനായ ഒരു ഭക്തനായ രാജാവുണ്ടായിരുന്നു, നിമി ചക്രവർത്തി. ആ നിമി ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ വന്നു. നിമി ചക്രവർത്തിക്ക് അവരെ കണ്ട സമയത്ത് തന്നെ ഈശ്വര സാക്ഷാത്കാരം നേടിയ മഹാത്മാക്കളാണെന്ന് മനസ്സിലായി. ഉടനെ അവരെ 9 ആസനത്തിലിരുത്തി അവരെ പാദപൂജയെ നമസ്കരിച്ച്, കൃതാർത്ഥനായി ഞാൻ, ധന്യനായി ഞാൻ, ഈ ജീവിതത്തിൽ അല്പമായ മനുഷ്യജന്മത്തിൽ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പത്തും ലാഭം എന്താ അറിയോ? സത്സംഗമാണത്രേ. ആ സത്സംഗ സേവധീർണാം, ദരിദ്രന് വലിയൊരു നിധി കിട്ടിയ മാതിരിയാണ് ഈ അജ്ഞാനത്തിലും സംസാരത്തിലും കെട്ട് കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന് കുറച്ചു നേരത്തെ സത്സംഗം ഉണ്ടായാൽ, നിങ്ങളെ കാണാനും നിങ്ങളെ ശുശ്രൂഷിക്കാനും എനിക്ക് ഇടവന്നുല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഇത് പറഞ്ഞു തരൂ എനിക്ക്, എന്തുകൊണ്ടാണ് മനുഷ്യന് പരമശ്രേയസ് ഉണ്ടാവുക, ശാശ്വതമായ സുഖസമാധാനങ്ങളുണ്ടാവുക, ഭക്തന് ആത്മബോധമുണ്ടാവാൻ, ആത്മജ്ഞാനം ഉണ്ടാവാൻ ഭഗവാൻ ഉപദേശിച്ചതായ ധർമ്മ അനുഷ്ഠാനങ്ങളാണ് ഭാഗവധർമ്മം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കത് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് അർഹതയുണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണമേ എന്ന് അന്ന് ആ നവയോഗികളോട് ഈ മഹാരാജാവ് ചോദിച്ചു. അന്നോ ആ നവയോഗികൾ നിമി മഹാരാജാവിന് ഉപദേശിച്ച ഭാഗവധർമ്മം ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരട്ടെ പറഞ്ഞു. അങ്ങനെയാണ് അതിൻ്റെ പോക്ക്. ഭാഗവധർമ്മം ആദ്യം ഉപദേശിച്ചു. ഭാഗവതത്തിലെ മോക്ഷധർമ്മ ഉപദേശത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഭാഗവധർമ്മ ഉപദേശം, നിമി നവയോഗി സംവാദം. പിന്നെയോ ഇതെല്ലാവർക്കും എളുപ്പത്തിൽ പ്രായോഗികമാക്കാൻ പറ്റണതാണ്. മറ്റൊന്ന് അവധൂത യദു സംവാദം, അവധൂത ഗീത എന്ന പേരിതിന്. പിന്നീടോ ഉദ്ധവ ശ്രീകൃഷ്ണ സംവാദം, അതിന് ഉദ്ധവഗീത എന്ന പേര്. മനസ്സിലായോ? പിന്നെ വേറെ ഗീതകളുണ്ട്, ഭിക്ഷുഗീതയുണ്ട്, ഐളഗീത, പല പല അങ്ങനെയുണ്ട്. എന്താണ് ബന്ധനത്തിൻ്റെ കാരണം? എങ്ങനെയാണ് മോക്ഷം സാധ്യമാവുക? അതാണ് അടിസ്ഥാനപരമായി ആദ്യം പറയണത്. ശുകബ്രഹ്മർഷി പറയാണ്, എന്താണ് മോക്ഷം? മുക്തിർ ഹിത്വാ അന്യഥാരൂപം സ്വരൂപേണ വ്യവസ്ഥിതീനം. എന്ത്? നമ്മൾ ഓരോരുത്തരുടെയും വാസ്തവ സ്വരൂപം മറന്നിരിക്കുക. അപ്പം ഇപ്പോൾ നമ്മൾ വിചാരിക്കണതല്ലേ ഇപ്പം നമ്മുടെ വാസ്തവ സ്വരൂപം? ഞാൻ ഇന്നാളുടെ മോനാണ്, ഇന്നാളുടെ മോളാണ്, ഇന്നാളുടെ ഭാര്യയാണ്, ഭർത്താവാണ്, ഇത്രയൊക്കെ ഇന്ന ഓഫീസിൽ ജോലി ചെയ്ത ആളാണ്, ഇന്നെ ആ ഐഡൻറ്റിറ്റിയൊക്കെ ഉള്ള ആളാണ് എന്ന് അത് കാര്യമല്ലേ വാസ്തവം? അല്ലാത്രേ. അത് എൻ്റെ വാസ്തവ സ്വരൂപം മറന്നിട്ട് അന്യഥ നമ്മെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന രൂപത്രേ.